ഈ ഗവൺമെന്റിന്റെ കീഴിൽ സകല ഗുണ്ടകൾക്കും ധൈര്യമാണ്. അത് പോലീസിലെ ഗുണ്ടയാണെങ്കിലും ശരി, പുറത്തെ ഗുണ്ടയാണെങ്കിലും ശരി. ഇത്രയും വിവാദങ്ങളും ഇത്രയും ചർച്ചകളും ഇത്രയും നടപടികളും കേരളം ആവശ്യപ്പെടുമ്പോൾ സർക്കാരിന്റെ ശമ്പളം പറ്റുന്ന, ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ശമ്പളം പറ്റുന്ന ഒരുത്തൻ, ഒരു ഗുണ്ട, പിന്നെ പോലീസിന്റെ ഗുണ്ടയുടെ മനോഭാവമുള്ള ഒരുത്തൻ ഇപ്പോഴും ഒരു പോലീസുകാരൻ ആളുകളെ മർദ്ദിക്കുന്നതിന്റെ ചിത്രം നവമാധ്യമങ്ങൾ ഇടണമെങ്കിൽ അവന്റെ പ്രൊട്ടക്ഷൻ, അവന്റെ ധൈര്യം ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിന്റെ നടപടിയില്ലായ്മയാണ്. ഗുണ്ടകളുടെ പ്രൊമോഷൻ ലിസ്റ്റിൽ ഒപ്പിടുന്നതാണ് മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിലെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല. സത്യം പറഞ്ഞാൽ കേരളത്തിലെ പോലീസിങ്ങിനെ തനി ഗുണ്ടായിസമാക്കിയിട്ട് ഈ ഗവൺമെന്റ് മാറ്റിയിരിക്കുക. ഒരാൾക്കും നിഷേധിക്കാൻ കഴിയില്ല. ഇപ്പൊ ഇടതുപക്ഷ അനുഭാവികളായ ആളുകൾക്ക് പോലും ഈ പോലീസിങ്ങിനോട് യോജിക്കാൻ കഴിയില്ല എന്നുള്ളത് അവർ പരസ്യമായി നവമാധ്യമങ്ങൾ കൂടെ പ്രതികരിക്കുന്ന നമ്മൾ കണ്ടതാണ്. പോലീസ് ഗുണ്ടായിസം പിണറായി വിജയന്റെ സപ്പോർട്ടിലാണ് വളരുന്നത്. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രിയുടെ ഇന്നാക്ഷനിലാണ് ഈ ഗുണ്ടായിസം തഴച്ചു വളരുന്നത്. അതാണ് ജനമൈത്രി പോലീസിനെ ഗുണ്ടാമൈത്രി പോലീസാക്കി മാറ്റി, അതല്ലെങ്കിൽ കൊലമൈത്രി പോലീസാക്കി മാറ്റി എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് പറയേണ്ടി വരുന്നത്. കൊടി സുനിക്ക് പിന്നെ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുമ്പോൾ കാറ് നിർത്തിയിട്ട് നാലെണ്ണം വീശാനും അവർക്ക് പിന്നെ പിന്നെ ചിക്കൻ കൊടുക്കാനും ഒക്കെയുള്ള സംവിധാനം പോലീസ് ചെയ്തു കൊടുക്കുന്നത് ആരുടെ ഒത്താശയോടെ? അവർക്ക് ഇഷ്ടപ്പെട്ട ജയില്, സെല്ലിലെ സൗകര്യങ്ങൾ, പുറത്ത്, ഇതൊക്കെ വിവാദമായതല്ലേ? ഇതൊക്കെ പോലീസിങ്ങിന്റെ കുഴപ്പം കൊണ്ട് മാത്രം ഉണ്ടാവുന്നതാണ്? അല്ല, അത് പൊളിറ്റിക്കലാണ്. രാഷ്ട്രീയ സംരക്ഷണമാണ് ക്രിമിനലുകൾക്കും പോലീസിലെ ഗുണ്ടകൾക്കും ഇവർ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇത് തുടരുന്നത്.